ANANDHAPURAM ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സപ്തതി ആഘോഷം ടി എൻ പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു. PTA president A M Johnson അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ മംഗളപത്ര സമർപ്പണം നടത്തി. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി കുട്ടികളുടെ പത്രമായ കുറുമൊഴിയുടെ പ്രകാശനം നിർവഹിച്ചു. K R Narayanan, film institute director P R Jijoy, panchayat അംഗം കെ വൃന്ദകുമാരി, പ്രധാന അധ്യാപകൻ ടി അനിൽകുമാർ, ജനറൽ കൺവീനർ ബി ബിജു എന്നിവർ സംസാരിച്ചു.
യുപി സ്കൂളായി ആരംഭിച്ച് 1962-ൽ എൽപി കൂടി അതിന്റെ കൂടെ ചേർത്ത് 1982-ൽ ഹൈസ്കൂളും 2010-ൽ ഹയർ സെക്കൻഡറി സ്കൂളായി മാറി.
ANANDHAPURAM ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സപ്തതി ആഘോഷം ടി എൻ പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു. PTA president A M Johnson അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ മംഗളപത്ര സമർപ്പണം നടത്തി. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി കുട്ടികളുടെ പത്ര